അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ നമ്മുടെ കൊപ്രക്കളത്ത് വെച്ച് അനസ് മൗലവി, നമ്മൾ KNM നടത്തിയിട്ടുള്ള അനസ് മൗലവിയും കായക്കൊടിയൊക്കെ നടത്തി വിസ്ഡത്തിനൊരു മറുപടി പറഞ്ഞതിലൊരു വെല്ലുവിളി നടത്തിയിരുന്നു അനസ് മൗലവി. അതിനൊരു മറുപടിയും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പുളിക്കൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമ്മൾ മാലിക് സലഫി. ഞാൻ ആ വെല്ലുവിളി ഒന്ന് ആദ്യം കേൾപ്പിക്കാൻ, എന്തായിരുന്നു നമ്മൾ അനസ് നടത്തിയ വെല്ലുവിളി എന്നുള്ളത്.
ഇവർ പുതിയൊരു ഇടപെടുത്തിട്ടുണ്ട്. ഇവര് ഏതെങ്കിലും ഒരു ദുർബല ഹദീസിന് മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മറുപടി ഇവർ വാദാക്കും. അതായത് മറുപടികളെ വാദമാക്കി കൊണ്ട് നടക്കുന്ന ഒരു സിസ്റ്റം. ഇപ്പോ പുതിയൊരു പ്രശ്നമാണ്, മറുപടി വാദമല്ലെന്ന മൗലവി പറയുന്നത്. ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുന്നു വിസ്ഡം വിഭാഗത്തിന്റെ ആളുകളോട്, ഇത് വിവരമില്ലാതെ പറയുന്ന ആളുകളോട് മൂന്നേ മൂന്ന് കാര്യത്തിൽ വെല്ലുവിളിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് മറുപടി പറഞ്ഞത് മുഴുവനും, അള്ളാഹു പറഞ്ഞ മറുപടി മുഴുവനും അതേ ദീനിന്റെ വാദമാണ് എന്ന് എഴുതി ഒപ്പിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അതായത് ഈ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക്, ദീനിന്റെ ശത്രുക്കൾക്ക് ഖുർആൻ പറഞ്ഞ മറുപടികൾ മുഴുവനും, ആ മറുപടികൾ മുഴുവനും അത് ദീനിന്റെ വാദമാണ്, ഇസ്ലാമിന്റെ അഖീദയാണ് എന്ന് എഴുതി ഒപ്പിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? രണ്ട്, അമ്പിയാക്കളുടെ ശത്രുക്കൾക്ക് പറഞ്ഞ മറുപടികൾ മുഴുവനും അമ്പിയാക്കളുടെ വാദമായിരുന്നുവെന്ന് എഴുതി ഒപ്പിടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? മൂന്ന്, യാ ഇബാദല്ലാഹ് എന്ന ദുർബലമായ ഹദീസിന് വിഷ്ടത്തിലുള്ള പണ്ഡിതന്മാർ നാളിതുവരെ പറഞ്ഞ മറുപടികൾ അതവരുടെ വാദമാണ് എന്ന് എഴുതി ഒപ്പിടാൻ ധൈര്യമുണ്ടോ? വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തോ? ഇവര് യഥാർത്ഥത്തിൽ
ഇവിടെ ഇപ്പൊ കണ്ട നിങ്ങൾ, ഇതൊരു മാന്യമായ വെല്ലുവിളിയാണ് അല്ലേ? മാന്യമായ വെല്ലുവിളിയാണ്, ഏറ്റെടുക്കേണ്ടത് അവരുടെ പതി. കാരണം അവർ നമ്മളോടൊക്കെ പറയാറുണ്ട്, കണ്ടോ അനസ് മൗലവി പറഞ്ഞ വാദം അത് മറുപടി വാദമല്ല, മറുപടി വാദമല്ല, ഇതല്ലേ നിങ്ങളുടെ ആദർശം എന്നൊക്കെ നമ്മളോട് വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മുടെ പല സഹോദരങ്ങളും ഇതുപോലെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന മറുപടി അതിന് പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വെല്ലുവിളി നടത്തുമ്പോൾ ഇനി അവരെന്താ ചെയ്യേണ്ടത്? അത് സ്വീകരിക്കുകയല്ലേ വേണ്ടത്? സ്വീകരിച്ചോ? നമുക്കൊന്ന് കേൾക്കാം എന്താണ് അവരതിന് മറുപടി പറഞ്ഞത് എന്നുള്ളത്. സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം, എന്താണ് അവർ പറയുന്ന മറുപടി എന്ന്.
മുഖാമുഖം നടത്താൻ പാടില്ല. ഇനിയിപ്പോ ഇയാളെ സംവാദത്തിന് വെല്ലുവിളിച്ചിട്ടുണ്ട് നമ്മള്, ഇതിനുണ്ടോ? അപ്പൊ നമ്മളാദ്യം ചോദ്യം ചോദിച്ചാൽ ഒരു മറുപടി വാദമല്ല. എന്തൊരു വാദമാണിത്? നിങ്ങൾ ആലോചിച്ച് നോക്കി. പിന്നെ എങ്ങനെ സംവാദം നടത്തി? പിന്നെ എന്തിനാ ഇപ്പൊ നിങ്ങള് വൈജ്ഞാനിക ചർച്ചയ്ക്ക് വിളിച്ചത്? ഞങ്ങളെ വൈജ്ഞാനിക ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങൾക്ക് ചോദ്യം ചോദിക്കണ്ടേ? അപ്പൊ ഞങ്ങൾ ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾ പറയും മറുപടി പറയും. അപ്പൊ പിന്നെ ആ മറുപടി കുറച്ച് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പറയും ആ മറുപടി വാദമല്ല. എന്തൊരു കഷ്ടമാണ് സഹോദരന്മാര്.
ഇപ്പൊ ഇവിടെ എന്താ സംഭവം എന്നറിയോ നിങ്ങൾക്കറിയോ?
നടത്താൻ പാടില്ല.
അപ്പൊ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയില്ല. അപ്പൊ ഈ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് പന്നാരന്റെ മാലിക് സലഫി അവിടെ ഏതാണ്ട് സ്ഥാപിച്ചു കൊടുത്താല് മുജാഹിദുകൾ പൊട്ടൂലേ? നിങ്ങൾ ജയിക്കൂലേ? ഇതിന്റെ ഇപ്പൊ അനസിനല്ലല്ലോ ഈ മറുപടി പറയുന്നത്. അനസ് പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടനയില്ലേ, ലക്ഷക്കണക്കിന് അനുയായികളുള്ള അവര് കേൾക്കൂലേ? നിങ്ങൾ കണ്ട് പറഞ്ഞു കൊടുത്താ പോരെ? നിങ്ങൾ എന്താണെന്നറിയോ, നിങ്ങൾ കള്ളത്തരം ചെയ്യാ, കോട്ടിമാറ്റുക. അനസ് മൗലവി എന്താ പറഞ്ഞത്? ഒരു ലൈഫായ ഹദീസിന് വേണ്ടി, ഒരു ലൈഫായ ഹദീസിന് നമ്മൾ മറുപടി പറയുമ്പോ അതിന്റെ മറുപടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ മറുപടി പറയുന്നത് ഇതെന്താ സംഭവം എന്നറിയോ? മണ്ണാർക്കാടും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ട് നമ്മൾ വാദപ്രതിവാദം, മരണപ്പെട്ടു പോയ മഹാന്മാരോട് ഇസ്തിഗാസ നടത്തുന്ന വിഷയത്തിൽ നമ്മൾ വാദപ്രതിവാദം എഴുതുന്നു, വ്യവസ്ഥ എഴുതുന്നു. മരണപ്പെട്ടു പോയ മഹാന്മാരോട് ഇസ്തിഗാസ നടത്തുന്ന അനുവദനീയം പുണ്യകർമ്മമാണെന്ന് സമസ്തയും അല്ലെന്ന് നമ്മളും. അപ്പൊ അവരവിടെ ഒരു തെളിവ് കൊണ്ടുവരുന്നു, യാ ഇബാദല്ലാ എന്നൊരു തെളിവ്. അവിടെ നമ്മൾ അവർക്കൊരു മറുപടി പറയാറുണ്ട്. എന്താണ് ആ മറുപടി? നമ്മുടെ മറുപടി ക്ലിയറാണ്, അത് നമ്മുടെ വാദവുമാണ്. മറുപടി വാദം, അത് നമ്മുടെ വാദവും നമ്മുടെ മറുപടിയും അവിടെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവരോട് നമ്മളൊരു മറുപടി പറയുന്നുണ്ട്. അത് നമ്മുടെ മറുപടിയല്ല. എന്താണ്? നമുക്കൊന്ന് കേൾക്കാം. എന്താണ് അവർ നമ്മളവിടെ പറയല്? അവർ മരണപ്പെട്ടു പോയ മഹാന്മാരെ വിളിച്ച് തേടാൻ യാ ഇബാദല്ല കൊണ്ടുവരും. എന്നിട്ട് പറയും യാ ഇബാദല്ല എന്ന ഹദീസ് ഉണ്ട്, ഇത് മരണപ്പെട്ടു പോയ മഹാന്മാരെ വിളിച്ച് തേടാനാ. അപ്പൊ നമ്മൾ അവരോട് ചോദിക്കും, പറയുന്ന മറുപടി എന്താ? ഓ ശരിയാണ് ശരിയാണ് ശരിയാണ്, അങ്ങനെയാണെന്നോ? അല്ല. നമ്മളെന്താ പറയാ? ഇത് മറുപടിയല്ല, നമ്മുടെ വ്യവസ്ഥയിലുള്ള മറുപടിയല്ല. കാരണം നമ്മുടെ വ്യവസ്ഥ എന്താ? ഖുർആൻ സഹിയായ ഹദീസ്, ഇജ്മാ ഖിയാസ് അല്ലേ? അത് ഇത് സഹിയായ ഹദീസല്ല, അതുകൊണ്ട് തന്നെ ഇത് തെളിവിന് കൊള്ളൂല, ഇത് തെളിവിന് കൊള്ളത്തില്ല, ഇത് സഹിയായ ഹദീസല്ല, നമ്മുടെ വ്യവസ്ഥക്കപ്പുറമാ. ഇതാണ് നമ്മുടെ മറുപടി. അത് ഇപ്പോഴും അത് തന്നെ മറുപടി, ഇനിയും അത് തന്നെ മറുപടി. ഇത് നമ്മുടെ മറുപടി. ഇനി പിന്നെ നമ്മൾ അവർക്ക് വേറെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതെന്തിനാ നിങ്ങൾ കൊണ്ടുവന്നത്? ഇതെന്തിനാ നിങ്ങൾ കൊണ്ടുവന്നത്? ഇത് മരണപ്പെട്ടു പോയ മൊയ്തീഷക്കെ കാക്കണേ, മമ്പർത്തപ്പാപ്പ കാക്കണേ എന്ന് വിളിച്ച് തേടാൻ വേണ്ടി കൊണ്ടുവന്നതല്ലേ? ഇനി ഇത് നിങ്ങൾ പറയുന്ന പോലെ ഇത് ശരിയാണെന്ന് വെച്ചാലും ഇതിൽ അതെവിടെയാ ഉള്ളത്? അങ്ങനെ ഇതിലില്ല. ഇതിൽ പറഞ്ഞ പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുള്ളത് ഇതിൽ മുസ്ലിം ജിന്നും മലക്കുവാണെന്നേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ പറഞ്ഞ പോലെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് തേടലല്ല ഇതിലുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വിശ്വാസം നമുക്കുണ്ടെന്നാണോ? ആ അത് ശരി, മുസ്ലിം ജിന്നിനോട് മലക്കിനോട് തേടിയ ശിർക്കല്ല എന്ന് നമുക്ക് വാദമുണ്ടെന്നാണോ ഇതിന്ന് മനസ്സിലാകുന്നത്? ആണോ? അങ്ങനെ ലോകത്താരെങ്കിലും മനസ്സിലായി? നമുക്ക് പറയാനുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞു. എന്താ പറഞ്ഞത്? എന്താ നമ്മൾ മുമ്പ് പറഞ്ഞത്? അത് സഹിയല്ല, അത് തെളിവിന് കൊള്ളൂല, നിങ്ങളുടെ വാദത്തിന് തെളിവല്ല. അതാണ് നമ്മുടെ മറുപടി. ഇനി അവരുടെ മറുപടി, അവരുടെ വാദം ശരിയല്ലെന്ന് അവർ പറഞ്ഞത് വെച്ചിട്ട് അത് തെളിവല്ലെന്ന് സ്ഥാപിക്കുക. അതാണ് അനസിന്റെ വെല്ലുവിളി. തൊടത്തില്ല നിങ്ങൾ അനസിന്റെ വെല്ലുവിളി. തൊടാൻ നിങ്ങളെ ഒരാളെ കൊണ്ടും കഴിയില്ല. ഒരു ബുദ്ധി നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടി പോലും അതിന് മറുപടി പറയാനും അതിന്റെ ആ വെല്ലുവിളി ഏറ്റെടുക്കാനും കഴിയില്ല. നമുക്കറിയാം ഏറ്റെടുക്കാൻ കഴിയില്ലെന്ന്. അതുകൊണ്ടല്ലേ ഇപ്പൊ തന്നെ മുൻകൂർ ജാമ്യം എടുത്തത്. കാരണം കൊള്ളു പറയാണ് നിങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, അതേ ഒരു സംവാദ വ്യവസ്ഥയിൽ വെച്ചിട്ട് നമ്മളൊരു വെല്ലുവിളി നടത്തുക, അവരൊരു തെളിവ് കൊണ്ടുവരിക. എന്താണ്? ജിന്നുകളോട്, മുസ്ലിം ജിന്നിനോട്, മലക്കിനോട് സഹായം തേടിയ ഷിർക്കാണോ ഷിർക്കല്ലേ? അവിടെ സംവാദം നടക്കുക. സംവാദം നടക്കുമ്പോൾ അവർ ഇതേ തെളിവ് കൊണ്ടുവരുന്നു, യാ ഇബാദത കൊണ്ടുവരുന്നു. എന്നിട്ട് അവർ പറയുന്നു ഇതാണ് അതിന് തെളിവ്, ഇത് തെളിവാണെന്ന് പറഞ്ഞിട്ട് ഓ ഷൗക്കാനി പറഞ്ഞിട്ടുണ്ട്, അവിടെ എങ്ങനെയുണ്ട്, നബി അവിടെ ഉണ്ട്, അത് പുറത്ത് അമല് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാലോ, ആ ശരി, ഓക്കെ ഓക്കെ ശരിയാ തെളിവ് അങ്ങനെ പറയാ നമ്മളില്ല. അപ്പോൾ നമുക്ക് പറയാനുള്ള മറുപടി ഒന്ന് തന്നെ, ഈ ഹദീസ് ദഈഫാണ്, ഇത് തെളിവിന് കൊള്ളൂല, അഖീദക്ക് പറ്റൂല. അതാണ് നമ്മുടെ മറുപടി. പിന്നെ അവർ പറഞ്ഞ മറുപടി എന്താണ് നമ്മൾ കൊടുക്കുന്നത്? പിന്നെ എന്തിനാ നിങ്ങൾ കൊണ്ടുവന്നതിന് തെളിവല്ല. അത് വെച്ചിട്ടാണ് അനസ് മൗലവി വെല്ലുവിളിച്ചത്. സ്വീകരിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? വിസ്ഡം സഹോദരങ്ങളെ, നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ അണികൾക്ക് വേണ്ടിയെങ്കിലും ഒന്ന് സ്വീകരിക്കും, ഒന്ന് സ്വീകരിക്കും. കാണാൻ താല്പര്യമുണ്ട് നമുക്ക്.
സ്വീകരിക്കുമോ നിങ്ങൾ? ഒരിക്കലും നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ഇത് വെല്ലുവിളിയാ. അനസിന്റെ വെല്ലുവിളി നിങ്ങൾക്ക് ഒരിക്കലും സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മുൻകൂർ ജാമ്യം മാലിക് സലഫി എടുത്തത്. മനസ്സിലായോ? ഹനീഫ് കായക്കൊടി വെല്ലുവിളിച്ചില്ലേ? എന്തേ വെല്ലുവിളി സ്വീകരിക്കാൻ നിങ്ങൾ KGUവിന്റെ ലെറ്റർ വേണം, KGUവിന്റെ ലെറ്റർ വേണോ, അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? ഞാൻ ചോദിക്കട്ടെ, KGUവിന്റെ ഒരു ലെറ്ററും വേണ്ട. ആളുകൾക്ക് മനസ്സിലായി. ഹനീഫ് കായക്കൊടി പോകട്ടെ, ഹനീഫ് കായക്കൊടി പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടന ഉണ്ടല്ലോ, അതിന്റെ ലക്ഷക്കണക്കിന് ആളുകളുണ്ടല്ലോ. ആ ആളുകൾക്ക് ഇതിന്റെ സത്യം അറിയണല്ലോ. നിങ്ങൾക്കൊന്ന് ഒരു ലെറ്ററും വേണ്ട, ISMന്റെ ലെറ്റർ മതി. ഞങ്ങളിത് സാധാരണക്കാർക്കൊന്നാണ് പറഞ്ഞു കൊടുക്കട്ടെ, നിങ്ങൾ ഈ പൊട്ടത്തരം ഞങ്ങളൊന്നാണ് പറഞ്ഞു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു സംവാദം നടത്തിക്കൂടെ? അനസ് ഹനീഫ് കായക്കൊടിയുടെ വെല്ലുവിളി ഒന്ന് ഏറ്റെടുത്തൂടെ നിങ്ങൾക്ക്? ഇല്ലേ? സൂറത്ത് ജിന്നിൽ 6-ാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ട മുഴുവൻ തഫ്സീർ നിങ്ങളൊക്കെ ഉണ്ടല്ലോ. സത്യം മാലിക് സലഫി, നിങ്ങളൊക്കെ സത്യത്തിൽ നിങ്ങൾ എന്തേ പഠിച്ചത്? നിങ്ങൾ കൊണ്ടുവന്ന തബ്രി ആകട്ടെ, നിങ്ങൾ കൊണ്ടുവരുന്ന ഏത് തഫ്സീറാകട്ടെ, ആ സൂറത്ത് ജിന്നിലെ തഫ്സീറുകൾ നിങ്ങൾ കൊണ്ടുവരുന്ന ഏത് തഫ്സീറും നിങ്ങൾക്കെതിരാണ്. നിങ്ങൾ സത്യത്തിൽ അവിടെ നിങ്ങളൊക്കെ ഒരു അബദ്ധം പറ്റിയതാ, വെല്ലുവിളിച്ച് കുടുങ്ങിയതാ. സൂറത്ത് ജിന്നിലെ 6-ാമത്തെ ആയത്തിനെ അബ്ദുറഹ്മാൻ സലഫിയും KNM പണ്ഡിതന്മാരും അനസും കായക്കൊടിയും പറഞ്ഞിട്ടുള്ളത് മുഴുവനും അത് അംഗീകരിക്കുന്നതാണ് മുഴുവൻ തഫ്സീറും. നിങ്ങളെടുത്ത് തബരിയെടുത്ത് വായിച്ചില്ലേ? നിങ്ങളൊന്ന് ഇരുന്ന് വായിച്ചു നോക്കി. നിങ്ങൾ ശരിക്കൊന്ന് ഇരുന്നിട്ട് ഒതു എടുത്തിട്ട് വായിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് വായിച്ചു നോക്കി. നിങ്ങൾ വായിച്ച പൊട്ടത്തരം നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളെ പൊട്ടത്തരം നിങ്ങൾക്ക് മനസ്സിലാകും. മനസ്സിലായോ? എന്താ നിങ്ങൾ പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാ പിന്നെ വെല്ലുവിളിക്ക് സ്വീകരിക്കാതെ KGUവിന്റെ ലെറ്റർ വേണോ അത് വേണോ? എന്തിനാ KGUവിന്റെ ലെറ്റർ? ആളുകൾ സത്യം പഠിക്കട്ടെ എന്ന്. ഒരു ലെറ്ററും വേണ്ട. ഇതാ KNMകാരെ, നിങ്ങളുടെ പണ്ഡിതന്മാർ പൊള്ളാണ് പറയുന്നത്. സൂറത്ത് ജിന്നിൽ 6-ാമത്തെ ആയത്തിന് അങ്ങനെ ഒരു തഫ്സീറില്ല, തഫ്സീർ പറഞ്ഞൊക്കെ പൊള്ളാണ്, ഇതാ പിടിച്ചോളൂ പറഞ്ഞ് ഒരു ലെറ്ററും ഇല്ലാതെ നിങ്ങൾ സംവാദത്തിന് റെഡിയായിട്ട് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആളുകൾക്ക് സാധിക്കൂല. പണ്ഡിതന്മാരെ, ഞങ്ങളെ സാധാരണക്കാരെടുത്ത് വരാൻ സാധിക്കുമോ നിങ്ങൾക്ക്? ആ തഫ്സീറൊക്കെ ഒന്ന് എടുത്ത് വായിച്ചാൽ അത് മുഴുവനും നിങ്ങൾക്കെതിരാ, മുഴുവനും നിങ്ങൾക്കെതിരാ. നിങ്ങൾ എന്തിനാണോ തഫ്സീർ പറഞ്ഞ മുഴുവനും നിങ്ങൾക്കെതിരാ. അതുകൊണ്ടല്ലേ ആരോ പറഞ്ഞു തന്നിട്ടുണ്ടാവും, അതുകൊണ്ടല്ലേ KGUവിന്റെ ലെറ്റർ വേണം ലെറ്റർ വേണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ കള്ളത്തരം നിർത്തുക. ജിന്നു പിശാചുക്കളോട് തേടിയാൽ ശിർക്കല്ലാത്ത ഒരു സഹായത്തേട്ടത്തിന് അള്ളാഹിന്റെ ദുനിയാവിൽ നിങ്ങൾക്ക് ഒരു തെളിവ് കിട്ടൂല. പച്ച ശിർക്കിലാണ് നിങ്ങൾ. നിങ്ങൾക്ക് കുറച്ച് വേറെ കുറച്ച് വാദങ്ങളൊക്കെ നിങ്ങൾ പുളിക്കൽ പറയുന്നുണ്ട്. നിങ്ങളെ മുശരിക്കാക്കി, നിങ്ങളെ കാഫിറാക്കി, നിങ്ങളെ ബഹുദൈവ ഇൻഷാ അള്ളാഹ് അത് തന്നെയാണെന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ വീഡിയോ ഇറക്കുന്നുണ്ട്. നിങ്ങൾ തികഞ്ഞ ബഹുദൈവ വിശ്വാസികൾ തന്നെയാണെന്ന് തെളിവ് സഹിതം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഗണ്ണിച്ചോളുണ്ട് ഇൻഷാ അള്ളാഹ് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.